സംസ്ഥാനത്ത് മഴ കനക്കും. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ശക്തമായ മഴ മുന്നറിയിപ്പ്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ആഷിൻ ഡിയേഗോ നൽകും വിശദാംശങ്ങൾ. ആഷിൻ, മഴ വീണ്ടും കനക്കുകയാണ്. ഓറഞ്ച് അലേർട്ട് രണ്ട് ജില്ലകളിൽ മൂന്ന് ജില്ലകളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് അല്ലേ?
ശ്രുതി, തീർച്ചയായും ആ, ആ, മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും വരും ദിവസങ്ങളിലും ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. നേരത്തെ ആ ഓറഞ്ച് അലേർട്ട് നൽകിയിരുന്ന ജില്ലകളിൽ ഇപ്പോൾ മഴ മുന്നറിയിപ്പിൽ മാറ്റം നൽകിയിട്ടുണ്ട്. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഓറഞ്ച് അലേർട്ടാണ് നൽകിയിട്ടുള്ളത്. നാളെ ആ, മധ്യ കേരളത്തിൽ മഴയ്ക്ക് കുറവ് മഴയ്ക്ക് സാധ്യത കുറവാണ് എന്നുള്ളതാണ് പ്രവചനം നൽകിയിട്ടുള്ളത്. പക്ഷേ ആ, ഈ രണ്ട് ജില്ലകളിൽ, അതായത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്, അതിതീവ്രമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മഴയോടൊപ്പം ശക്തമായ കാറ്റിനുള്ള സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് ജന പൊതുജനം ജാഗ്രത പുലർത്തണമെന്ന് സംസ്ഥാന ദുരന്ത അതോറിറ്റി ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പും നൽകു നൽകുന്നുണ്ട്. ചില ഏഹ്, കടലോര മേഖലകളിൽ ആ, ഉയർന്ന തിരമാലയ്ക്കും അതുപോലെ തന്നെ കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ ആ, കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് ഇന്ന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. വരുന്ന രണ്ട് ദിവസങ്ങളിലും ശക്തമായ മഴ തുടരാൻ സാധ്യതയുണ്ട് എന്നതാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഈ ബംഗാൾ ഉൾക്കടലിന് മുകളിലെ ന്യൂനമർദ്ദമാണ് ഇപ്പോഴത്തെ ഈ മഴയ്ക്ക് കാരണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ശ്രുതി.
ഓക്കെ, മഴ കനക്കുന്നു സംസ്ഥാനത്ത്. ആഷിൻ ഡിയോഗയാണ് വിശദാംശങ്ങൾ നൽകിയത്.